ക്ഷമ വിളിച്ചപ്പോൾ ഞാൻ ഒരു shortfilm, മോശമല്ലാത്ത ഒരു shortfilm കാണാനായിട്ടാണ് വന്നത്. പക്ഷെ ഞാനിവിടെ വന്ന് കണ്ടത് ശരിക്കും ഒരു ഫിലിമായിരുന്നു. ഞാൻ ശരിക്കും ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഈ ഞാൻ കണ്ട ഓരോ നിമിഷവും ആസ്വദിച്ച് തന്നെയാണ് കണ്ടത്. മാത്രമല്ല, എനിക്ക് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്ത് തുടങ്ങേണ്ടത് ഡയറക്ടറെ തന്നെയാണ്. കാരണം ബീയിങ് ആൻ ആർട്ടിസ്റ്റ് ഇത്രയും ഗംഭീരമായിട്ട് ഇവരെ ഓരോരുത്തരെയും, ഓരോ സീനിലും വരുന്ന ഓരോരുത്തരെയും ഇത്രയും ഗംഭീരമായിട്ട് പെർഫോം ചെയ്യിപ്പിച്ച് ഞാൻ പലപ്പോഴും കണ്ടുകൊണ്ടിരുന്നപ്പോൾ ചിന്തിച്ചു, ഇതൊക്കെ ഇവർ എങ്ങനെയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. കാരണം അത്ര ഗംഭീരമായിരുന്നു ഓരോരുത്തരുടെയും പെർഫോമൻസ്. ഇപ്പം നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ക്ഷമ എനിക്ക് വർഷങ്ങളായിട്ടറിയാം. ഞങ്ങൾ പണ്ടൊരിക്കലും ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഹാങ് ഓവർ എന്ന് പറഞ്ഞ എൻ്റെ ആദ്യത്തെ സിനിമയിൽ. അന്ന് പോലെ അറിയാം. പക്ഷേ ഞാനിവിടെ കണ്ട പെർഫോമൻസുകൾ, ആ പെർഫോമൻസുകളുടെ സട്ടിലിറ്റി, അതൊക്കെ ഒരു ആർട്ടിസ്റ്റ് ചെയ്യുന്നതിനപ്പുറത്ത് ഒരു ഡയറക്ടർക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കാര്യമാണ്. So I definitely would want to work with you. So ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളെല്ലാവരും സിനിമയിലെത്തും, നിങ്ങളെല്ലാവരും സിനിമയിലെത്തും എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും സിനിമയിലെത്തണം എന്നുള്ളത് എൻ്റെ കൂടി ആഗ്രഹമാണ്. അപ്പോൾ thank you so much for this visual.
ഇങ്ങനൊരു പ്രിവ്യൂ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രിവ്യൂ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ അടുത്ത കാലത്ത് കണ്ട പരിപാടികൾക്കെല്ലാം മാറിപ്പോകലാണ് പതിവ്. കാരണം ഇത് കഴിയുമ്പോൾ എന്ത് പറയും എന്ന് പറയുന്നൊരു എല്ലാവരും അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നമാണ്. പക്ഷെ ഇവിടെ നമുക്ക് ഇരിക്കാൻ പറ്റി എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ സംസാരിക്കാൻ വിളിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റുന്നൊരു അരമണിക്കൂർ സിനിമ ധൈര്യമായിട്ട് എല്ലായിടത്തും പറയാം. ഒന്ന് രണ്ട് ഷോട്ടുകളിലൊക്കെ ആസ് എ ഡയറക്ടർ നമ്മളിങ്ങനെ നോക്കും ഇതെങ്ങനെയാണ് എടുത്തതെന്ന്. അതായത് ഷോർട്ട് ഫിലിമിൽ ചിന്തിക്കുമ്പോൾ വലിയ സിനിമയിലൊക്കെ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ടൂ വീലറായിട്ട് വരുന്നൊരു സീൻ അടുത്ത് തന്നെ അത് പുറത്തേക്ക് ഇറങ്ങി വരുന്നു. പിന്നെ വേറൊരു സീൻ കണ്ടപ്പോഴാണ് അതിങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലായത്. അപ്പോൾ അതൊക്കെ ആസ് എ ഡയറക്ടർ നിങ്ങൾ ഏറ്റെടുത്ത് സിനിമ ചെയ്യുക. എല്ലാവരും ഒരുമിച്ച് തന്നെ സിനിമ ചെയ്യുക.
രീതിയിലായിരുന്നു നിങ്ങളുടെ എല്ലാവരും പെർഫോമൻസും അതുപോലെ മേക്കിങ്ങും ഭയങ്കര രസമായിരുന്നു. പിന്നെ നിങ്ങളെല്ലാവരും ഇവിടെ എല്ലാവരും പറഞ്ഞത് വളരെ നിസ്സാരമായൊരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നിസ്സാരമായൊരു സബ്ജക്റ്റ് അല്ല. കാരണം ഒരു 2-3 ആഴ്ചകൾക്ക് മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, രാജഗിരി ഹോസ്പിറ്റലിൽ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന ആക്ച്വലി ഞാനടക്കമുള്ള പലർക്കുണ്ട്. ഞാനതിൻ്റെ ഒരു വക്താവാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ തൊട്ടടുത്തിരുന്ന നമ്മുടെ ഡയറക്ടർ സായി കൃഷ്ണൻ പറഞ്ഞു, ഇങ്ങനെ വ്യസന സമേതം ബന്ധുമിത്രാദികൾ പോലത്തെ ഒരു സിനിമ ശരിക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്തു. എന്തായാലും ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്. അതിൽ പെടുന്നൊരു കാര്യമാണ് ഈ അവസാനം കാണിച്ച കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ശരിക്കും അതിൻ്റെ ഒരു കാരിക്കേച്ചറാണ് ശരിക്കും പറഞ്ഞ ഈ സിനിമ എന്ന് എനിക്ക് തോന്നിപ്പോയി ഇത് അവസാനം വന്നപ്പോൾ. എന്തായാലും it's not an exaggeration, awfully beautiful, അത്ര എനിക്ക് പറയാനുള്ളൂ. Thank you, thank you.
കേട്ടോ. നീ ഉള്ളതുകൊണ്ടാണ്. അവരുടെ ഒരു പ്രണയരംഗം ഞാൻ പെട്ടെന്ന് ആലോചിച്ചു പോയി. ആ ഒരു ജോഡി അവർക്ക് കൃത്യമായി വർക്ക് ചെയ്തു. ക്ഷമയും അതുപോലെ തന്നെ വളരെ അതെ വളരെ നീറ്റായിട്ട് കൃത്യമായി ചെയ്തു കേട്ടോ. അപ്പോൾ ഓൾ the best എല്ലാവർക്കും. വളരെ എല്ലാ ആശംസകളും. നിങ്ങൾ പെട്ടെന്ന് തന്നെ സിനിമകൾ ഇതുപോലെ shortfilm ചെയ്യുക, അതുപോലെ തന്നെ സിനിമകളും ചെയ്യാൻ വേണ്ടി ഈശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ. ഞാൻ എൻ്റെ സ്ഥാപനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും വിളിക്കുകയാണ് കേട്ടോ. നിങ്ങൾ വരണം, നമുക്ക് അവിടെ നിന്ന് ചർച്ച ചെയ്യാം. ഞാൻ ആകാശവാണിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
കൺഗ്രാറ്റുലേഷൻ എല്ലാവർക്കും, എല്ലാ അനുമോദനങ്ങളും. വളരെ ഗംഭീരമായിരുന്നു. ഒരു
വനിതയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് യാദൃശ്ചികമായിട്ട് ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത്. അപ്പോഴാണ് പറഞ്ഞ ഇങ്ങനെ ഒരു പടത്തിന്റെ പ്രമോ ഉണ്ടെന്ന്. ഞാൻ ഇത്രയും പ്രതീക്ഷിക്കുന്ന സത്യമായിട്ട് ഇവിടെ വന്നിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണം. എനിക്ക് വേറെ കുറച്ച് പരിപാടികൾ, ഞാൻ പോകുന്നില്ല, ഞാൻ ഇതൊക്കെ കണ്ടിട്ടേ പോകുന്നുള്ളൂ. അഭിലാഷ് ചേട്ടാ, ഒരു രക്ഷയില്ല, നിങ്ങളെല്ലാവരും. പിന്നെ ഇതിന്റെ ഡയറക്ടറോട് പറയാനുള്ളത്, നിങ്ങൾ ഇതിൽ ഈ ക്യാരക്ടറിന് വേണ്ടി ഓരോരുത്തരെയും ഭയങ്കരമായിട്ട് മാറ്റിയിട്ടുണ്ട്. ക്ഷമേച്ചിനെ എനിക്ക് കുറെ നാളായിട്ട് അറിയുന്നതാണ്. ക്ഷമേനെ ഇതേപോലെയൊക്കെ ആക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. എന്തായാലും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ അഭിനയിച്ച ഓരോരുത്തരും ഭയങ്കര രസമായിട്ട് മ്യൂസിക് ചെയ്തേക്കുന്നത് എല്ലാം, ആ കട്ട് ഷോട്ടുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ ആസ്വദിക്കുകയായിരുന്നു ഇരുന്നിട്ട്. എന്തായാലും ഉറപ്പാണ്, നേരത്തെ ഒരുപാട് ഇവിടെ നമ്മുടെ മുമ്പിൽ ഒരുപാട് പ്രഗത്ഭരായിട്ട് പലരും പറഞ്ഞ പോലെ തന്നെ സിനിമ നിങ്ങൾക്ക് ബിഗ് സ്ക്രീൻ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും. എന്തായാലും ഇത് ആൾക്കാരെ ഏറ്റെടുക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഞാനൊരു മീഡിയ പ്രവർത്തകനാണ്, എൻ്റെ ഭാഗത്ത് 100% സപ്പോർട്ടുണ്ട് ഈ ടീമിന്. Thank you.
ഒരു പടത്തിൻ്റെ അല്ലെങ്കിൽ ഏതൊരു പ്രോജക്റ്റിൻ്റെയും ടൈറ്റിൽ ക്രെഡിറ്റ്സിൽ അല്ലെങ്കിൽ പോസ്റ്ററിൻ്റെ ആദ്യത്തെ 4 പേര്, ഡയറക്ടർ, എഡിറ്റർ, ക്യാമറാമാൻ, മ്യൂസിക്, ഈ 4 പേര് തന്നെയാണ് ഒരു പ്രോജക്റ്റിനെ അപ്ലിഫ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും പുറത്തു പോയിട്ട് പറയാം, അല്ലെങ്കിൽ ഞങ്ങളോട് അഭിപ്രായം ചോദിക്കുന്നവരോട് ഞങ്ങൾ പറയും, ആ 4 പേര് പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഭയങ്കര ഇത് കഴിഞ്ഞിട്ടൊരു പക്ഷെ ഞാൻ പ്രമോദിനോടോ അല്ലെങ്കിൽ പുറത്ത് കാണുന്ന സുഹൃത്തുക്കളോടോ സംസാരിക്കാൻ സാധ്യതയുള്ളൊരു സംഭവമാണ്. ഇത്രയും ചെറിയൊരു പരിപാടി അവരെങ്ങനെയാണ് മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഭയങ്കര രസമായിട്ട് നമുക്ക് പല സ്ഥലത്തും ഇത് കൈവിട്ട് പോവില്ലേ എന്ന് തോന്നുന്ന സ്ഥലത്ത് പോലും ഭയങ്കര രസമായിട്ട് നിങ്ങൾ ചെയ്തു വെച്ചു. ആക്ടേഴ്സ് ഭയങ്കര അടിപൊളിയായിരുന്നു. ക്ഷമയുടെ കാര്യം പിന്നെ ഞാൻ പറയുന്നില്ല, ക്ഷമ ഭയങ്കര മോശമാക്കി. നിങ്ങൾ രണ്ടുപേരും ആത്മാവായിട്ട് വന്ന അദ്ദേഹവും നായകനും ഭയങ്കര ഗംഭീരമായിട്ട് ചെയ്തു. പിന്നെ മൊത്തത്തിൽ ആ ഫൈറ്റ് സീനൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ചെയ്തതെന്ന് എനിക്കറിയില്ല, ബട്ട് ഭയങ്കര രസമായിരുന്നു അത്. എന്തായിരുന്നാലും അതിൽ അഭിനയിച്ചിരുന്ന ആൾക്കാരും അദ്ദേഹം ആ ഗ്ലാസ്സൊക്കെ പിടിച്ചെടുത്തത് ഭയങ്കര രസമായിട്ട് ഫീൽ ചെയ്തു. എനിവേ, ഭയങ്കര സന്തോഷം, നല്ലൊരു shortfilm. എല്ലാ മംഗളങ്ങളും ഭവിക്കട്ടെ. നിങ്ങൾ അവസരം ചോദിക്കുന്നതിനോടൊപ്പം നിങ്ങളെയും അവസരങ്ങൾ തേടി വരാൻ ഈ shortfilm സഹായിക്കട്ടെ. All the best.
Bins എന്നാണ്, ഡബിങ് ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. സിനിമ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സോ ക്ഷമ വിളിച്ചപ്പോൾ ഞാൻ ഓടി വന്നത് അതുകൊണ്ടാണ്. ഞാൻ കണ്ടതൊരു shortfilm എന്ന് പറഞ്ഞ് ചെറുതാക്കാൻ പറ്റില്ല, ഒരു ഷോർട്ട് സിനിമ എന്ന് തന്നെ പറയാം. ഭംഗിയായിട്ട് ആസ്വദിച്ചു. ഏറ്റവും കൺട്രോൾഡ് ആയിട്ടുള്ള അഭിനയം, അങ്ങനത്തെ കാര്യങ്ങൾ. ഇപ്പൊ ക്ഷമനെ എനിക്കറിയുന്ന ക്ഷമനെന്നല്ല ഞാൻ കണ്ടത്, ടോട്ടലി ഡിഫറെന്റ് ഒരു ക്യാരക്ടറാണ്.
ആത്മാവ് അടിപൊളി, വളരെ സട്ടിലായിട്ടുള്ള സംഭവങ്ങൾ പറഞ്ഞ് ഗംഭീരമായിട്ട് ചിരിപ്പിച്ചു. കണ്ണേട്ടൻ ഇത്രയും തവണ ഇത്രയും ഓരോ സമയത്തും ആള് ഓരോ തരത്തിലാണ് ആളുടെ ടെൻഷനും സംഭവങ്ങളൊക്കെ കാണിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. ക്ഷമേനെ പറ്റി ഞാൻ ഇനിയൊന്നും പറയണില്ല, കാരണം പറയും ക്ഷമ പറയിപ്പിച്ചെന്നൊക്കെ പറയും. സോ ഒന്നും പറയുന്നില്ല. പക്ഷെ ഗ്രേറ്റ് എക്സ്പീരിയൻസ്, ഒരുപാട് ആഗ്രഹമുള്ളൊരു സംഭവമാണ്. അപ്പൊ ഞാൻ ഇന്ന് ഇത് കണ്ട് കഴിഞ്ഞപ്പോൾ ഞാനൊരു കാര്യം തീരുമാനിച്ചു, സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതൊന്നല്ല എൻ്റെ ആഗ്രഹം, എനിക്കിതുപോലെ ഒന്ന് ചെയ്യണം നന്നായിട്ട്. അതിനുള്ളൊരു ഇൻസ്പിറേഷൻ വരെ കിട്ടി. Thank you and great job guys. Thank you.
ഒരു കുഞ്ഞു പ്രോജക്റ്റ് എന്നൊക്കെ പറയും, ബട്ട് ഡയറക്ഷൻ, എഡിറ്റിങ്, സിനിമാറ്റോഗ്രഫി, അഭിനയം, ഇക്കാര്യത്തിലെല്ലാം ജെന്യുവൻ എഫേർട്ട് ഇട്ടിട്ടുള്ള ഒരു വർക്കാണ് കെട്ടിന് മുൻപ്. അതിൽ ഇപ്പോൾ എന്താ പറയുക, എല്ലാ സീനും വളരെ ഡീറ്റെയിൽഡായിട്ട് അവർ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമുക്കതിനകത്ത് കാണാൻ പറ്റും. അതിനകത്തുള്ള ഓരോ പ്രോപ്സ് ആയാലും അഭിനയമായാലും ഒക്കെ നല്ലൊരു ഫൺ റൈഡായിരുന്നു കെട്ടിന്. സോ ഞങ്ങളിങ്ങനെ ഒരു വിഷ്വൽ ട്രീറ്റ് തന്നതിന് ക്രൂ മെമ്പേഴ്സിനോട് എല്ലാവർക്കും thank you, thank you very much. എല്ലാവരും കാണണം, ഇവരെ പ്രോത്സാഹിപ്പിക്കണം. You must see these guys in big screen. അത് ആത്മാർത്ഥമായിട്ട് എല്ലാവരെയും ആശംസിക്കുന്നു. Thank you.
നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു. ക്ഷമയുടെ ഇൻവൈറ്റ് കൊണ്ടാണ് നമ്മളിവിടെ എത്തിയത്. ക്ഷമയുടെ പെർഫോമൻസ് ഫസ്റ്റ് ടൈം കാണാൻ പറ്റി, ഭയങ്കര ഹാപ്പി. എല്ലാവരും നമ്മുടെ എനിക്കിപ്പോഴും ചേട്ടന്മാരെ ഒന്നും അറിയത്തില്ല പേര് കറക്റ്റായിട്ട്, പക്ഷെ ആ ക്യാരക്ടേഴ്സ് കണ്ണൻ ചേട്ടൻ, ഡൊമിനിക്, അതൊക്കെ നമ്മുടെ മനസ്സിൽ നല്ല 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 സൂപ്പർ. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു. ഇതിന്റെ ടെക്നിക്കൽ വൈസ് നമുക്ക് പറയാനൊന്നും അറിയൂല, പക്ഷേ പോരാന്ന് പറയാനൊന്നുമില്ല, എല്ലാം പെർഫെക്റ്റ് എന്ന് എനിക്ക് പറയാം, അങ്ങനെ പറയാൻ പറ്റും. അതുപോലെ നല്ലൊരു shortfilm. പിന്നെ പെട്ടെന്ന് shortfilm എന്ന് എൻ്റെ മനസ്സിലിപ്പോഴും shortfilm എന്ന് പറയുമ്പോഴേ അത് അങ്ങനെ ഫീൽ ചെയ്തില്ല. അയ്യോ സമയം തീർന്നു, അല്ല ഇച്ചിരി കൂടെ നീട്ടായിരുന്നു അങ്ങനെയൊക്കെ തോന്നി. അടിപൊളിയായിരുന്നു, എല്ലാം സൂപ്പർ വർക്കായിരുന്നു.
മസ്റ്റ് വാച്ച് ആയിട്ടുള്ള ഒരു shortfilm തന്നെയാണ് കെട്ടിന് മുൻപേ. നല്ല കോമഡി, എന്താ പറയുന്നില്ല, എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണുക, അടിപൊളിയാണ്.
ഫിലിമായിരുന്നു. shortfilm എന്ന് പറയാൻ പറ്റില്ല, ഒരു സിനിമ കണ്ട പ്രതീതിയായിരുന്നു. ഇതിനകത്തെ ഓരോ ഡിപ്പാർട്ട്മെന്റും അവരുടെ പണി വൃത്തിക്കെടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും 8-ാം തീയതി, ഈ മാസം 8-ാം തീയതിയാണ് റിലീസ്. അപ്പോൾ എല്ലാവരും കാണണം, ഷെയർ ചെയ്യണം, എല്ലാവരിലേക്കും എത്തിക്കണം. ഇതിൻ്റെ ഡയറക്ടർ ബ്രോയാണ്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം എല്ലാം നല്ല കിടിലമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഉടനെ തന്നെ പുതിയ സിനിമകൾ കാണും എന്ന് ഉറപ്പുണ്ട്, ഉറപ്പായിട്ടും. Thank you.
എന്നെ ക്ഷമ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഞാൻ കണ്ടത് എന്നെ പിടിച്ചിരുത്തി ഈ സാധനം. കുറച്ചു നേരമെങ്കിലും എനിക്കത് നോക്കി ആസ്വദിക്കാൻ സാധിച്ചു. എനിക്ക് ഒരല്പം ഇതില്ല, എന്താണ് പറയാനുള്ളത് ഈ കഥയെപ്പറ്റി, എന്താണ് ഇവർക്ക് പറയാനുള്ളത്, നമ്മളിങ്ങനെ കാത്തു കാത്തിരുന്നിരുന്നു. ആ നമ്മളെ പിടിച്ചിരുത്തുക എന്നുള്ളതാണ് ഈ ക്രൂവിൻ്റെ വിജയം. അത് അഭിനേതാക്കളുടെയും ഈ സംവിധായകന്റെയും വിജയം തന്നെയാണ്. എൻ്റെ എത്രയും നേരം ഞാൻ മൊബൈൽ പോലും നോക്കാതെ വെയിറ്റ് ചെയ്തു. എനിക്ക് ഈ സിനിമ കാണാൻ എന്താണ് ഇത്, എങ്ങനെ എൻഡ് ചെയ്യുന്ന അറിയാൻ വേണ്ടി ഞാൻ കാത്തിരുന്നു. നല്ല സിനിമ തന്നെയാണ്.
പെട്ടെന്ന് കഴിഞ്ഞല്ലേ തോന്നിയത്?
ഇല്ല, പെട്ടെന്ന് കഴിഞ്ഞിട്ടില്ല. നമ്മളെ പിടിച്ചിരുത്തിയില്ല. ലാഗ് ഒട്ടും ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു സംഭവമേ വന്നിട്ടില്ല. എന്താണ് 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 പറയാൻ വേണ്ടി നമ്മളെ കാത്തിരുന്നു. പിന്നെ ഇടയിലുള്ള തമാശകളൊക്കെ കൃത്യമായിട്ട് കുറിക്കോളുന്നായിരുന്നു. കുറേ പേര് ചിരിക്കും നമുക്ക് കേൾക്കായിരുന്നു. നല്ല സാധനം തന്നെയാണ്.
എന്താ ഞാൻ പറയാന്ന്, സാധാരണ ഒരു മനുഷ്യൻ കാണുന്ന രീതിയിലാണ് കണ്ടിരിക്കുന്നത്. കാരണം ഞാൻ സിനിമയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ ഞാൻ. പക്ഷേ സിനിമയിലെ അഭിനയം വളരെ പൊളിച്ച് രണ്ടുപേരും. നമ്മൾ കാണുന്ന ക്ഷമനല്ല നമ്മൾ ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ കണ്ടത്. അതേപോലെ തന്നെ നമ്മൾ റിലേറ്റ് ചെയ്യുക, അതായത് സാധാരണക്കാരായിട്ട് റിലേറ്റ് ചെയ്യുമ്പോഴാണ് അത് കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. ടെക്നിക്കൽ വശങ്ങളൊന്നും പറയാൻ എനിക്കറിയില്ല. പക്ഷേ രണ്ട് മൂന്ന് സീനുകൾ, അത് ആ ഒരു ഫൈറ്റ് സീനുണ്ട്, ആ ഫൈറ്റ് സീനും ലേഡീസിൻ്റെ ഫൈറ്റ് സീനും അതേപോലെ തന്നെ പല നായകൻ്റെ ആ പെർഫോമൻസ് അത് വേറെ ലെവലായിരുന്നു. ഇവർ രണ്ടുപേരും നായികൻ നായകനും പെർഫോം ചെയ്തിരിക്കുന്നത് ബിഗ് സ്ക്രീനിൽ എത്രയും പെട്ടെന്ന് ഇവർ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നല്ല നല്ല അവസരങ്ങൾ തേടിയെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഡിഫറെൻ്റ് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരിതാണ്. പക്ഷെ അത് കൊണ്ടുപോയിരിക്കുന്നൊരു വഴി, അത് ഓരോ സീനും നമുക്ക് വളരെ മനസ്സിലായിട്ട് ഉണ്ടാക്കുന്ന നല്ല രീതിയിൽ.
വളരെ നന്നായിട്ടുണ്ട്. എല്ലാവരും വളരെ എന്താ പറയാ, നമ്മളെ ലൈഫ് ഇങ്ങനെ മുന്നിൽ കാണുന്ന പോലെ ജീവിതത്തിന്റെ ഒരു നേർസാക്ഷി, റിയാലിറ്റി, റിയാലിസ്റ്റിക് പച്ചയായ ജീവിതം അഭിനയിക്കുന്നതാണെന്ന് തോന്നില്ല. പിന്നെ ഇതിലപ്പുറം എന്താ വേണ്ടേ?